ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് trip പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ എന്നെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ എത്തിയപ്പോഴത്തേക്കും അവിടെ ദിലു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിലുവിന് എന്തോ പരിപാടി ഉണ്ടായത് കൂടെ അവൻ നേരത്തെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇതേ വീട്ടിൽ വന്നേ പിന്നെ എനിക്ക് കുറച്ച് ഡ്രസ്സ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഓൾറെഡി ഞാൻ അവിടെ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി എൻ്റെ ഡ്രസ്സെല്ലാം എൻ്റെ വീട്ടിലിരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മച്ചിയുടെയും കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
Guys, welcome back to our YouTube channel. എനിക്ക് നല്ല ജലദോഷവും പനിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ പനിയും ജലദോഷവും ഒക്കെ മാറാൻ ദിവസേന പ്രാർത്ഥിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായത് ദിലുവിനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ കാണിക്കുന്ന കുറച്ച് പ്രഹസനമായിരുന്നു കേട്ടോ ഇപ്പോൾ നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാളെ രാവിലെ പോയാൽ മതി. അപ്പോൾ ഇനി ഇതൊക്കെ ഇനി ഭദ്രമായിട്ട് വെക്കാം. ബൈ. അങ്ങനെ ദേ പിറ്റേ ദിവസം രാവിലെ 6 മണിയായപ്പോഴത്തേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും സിസ്റ്റേഴ്സും അവരുടെ മക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ദിലു ഓൾറെഡി വീട്ടിലുണ്ടായിരുന്നു. പിന്നെ ഫിനും ആമിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ലഗേജ് കുറേ luggage.
Guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു ടൂർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
എവിടെയാ നമ്മൾ ടൂർ പോണേ?
നമ്മൾ എവിടെ പോണേ? എവിടെ പോണേ?
എവിടെ പോണേ? കോട്ടയം.
കോട്ടയമാണ് ഗൈസ്. കോട്ടയം വാ, അങ്ങോട്ട് കേറ്.
ഞാൻ ചെരുപ്പിട്ട്.
കോട്ടയത്ത് നമ്മൾ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഗൈസ്,
അതെ, നമ്മൾ ഫാമിലി ഫുള്ളുണ്ട്.
അപ്പൊ കളിക്കാൻ വേണ്ടി ഇവിടെ സംഭവം.
അപ്പോൾ വാപ്പിച്ചിയുടെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം.
വിശേഷങ്ങൾ കാണാം.
ഹായ്. അങ്ങനെ നമ്മളെല്ലാവരും ഇത് സെറ്റായി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബസ് വന്നേക്കണത് കുറച്ച് ടോപ്പിലായിട്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നടന്നു വന്നപ്പോഴത്തേക്കും ബാക്കി ഓരോ ഫാമിലിയിലുള്ള എല്ലാവരും ഇതേ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഗൈസ് നമുക്ക് പോകാനുണ്ടായിരുന്ന ബസ്. അപ്പോൾ ഇത് എല്ലാവരും വന്ന് ബസ്സിലോട്ട് കയറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദൂരമുള്ളവരൊക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ലഗേജസ് ഒക്കെ വെക്കാനുണ്ട്. എല്ലാവരും ലഗേജസ് ബാക്കിൽ വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ഹാൻഡ് ബാഗ് പോലെ അങ്ങനെ ഐറ്റംസ് ഒക്കെ നമ്മൾ അകത്ത് തന്നെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
മുന്നോട്ട് കിടന്നു.
റാനു ഭയങ്കര പാക്കിങ്ങിലാണ് ഗൈസ്. അപ്പോൾ ഇനിയും കുറച്ച് പേരൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിനിടയിൽ നമുക്ക് ട്രിപ്പിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ വരുന്നത് വാഗമണ്ണാണ്. വാഗമണ്ണിൽ പോയിട്ട് കുറച്ച് നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ അതിന് ശേഷമാണ് നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട് അവിടെ സ്റ്റേ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു onde day stay ആണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പിറ്റേന്ന് നമുക്ക് വാട്ടർഫോൾസ് പോകാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയേക്കുന്നത്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നമ്മൾ ട്രാവൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ കലാപരിപാടികൾ ആരംഭിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗാനമേളയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീട്ടിൽ തന്നെ ഒരുപാട് ഗായകന്മാരും ഗായകന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പാട്ട് കച്ചേരിയായിരുന്നു കേട്ടോ ആദ്യം ഉണ്ടായിരുന്നത്.
ടൂറിന്റെ
ഔദ്യോഗികമായ
ആരംഭിച്ചിരിക്കുന്നു.
ഉബൈദ് ഉബൈദ് ഉബൈദ്
ഹലോ,
ഉബൈദിനുള്ള കോളുണ്ട്.
നമ്മുടെ ടൂറിലെ ഏറ്റവും പുതിയ അംഗമായ ഉബൈദിനെ ഹാർദവമായി ബസിന്റെ ഫ്രണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നല്ല കോഴിക്കോടൻ തനിമയിലൂടെ.
Come on!
ഉണ്ടു സഖീ ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അങ്ങാരേ അങ്ങറിയില്ലേ അങ്ങീ നാട്ടിലെ.
അങ്ങനെ കുറച്ച് നേരത്തെ ഗാനമേളയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ മെയിൻ പരിപാടി സ്നാക്സ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സ്നാക്സും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്സ് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്നാക്സ് കഴിച്ചിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് wagamon ഇൽ കയറാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നേ.
ഒരു ഏകദേശം ഒരു 9 മണിയായപ്പോഴത്തേക്കും നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലായിരുന്നു നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇരിക്കാനുള്ള സ്പേസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ഏകദേശം ഒരു 40 മെമ്പേഴ്സെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ടായിരുന്നു. ഓരോ ഫാമിലി വൈസായിട്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോരുത്തരും ഓരോ അവരുടെ ചോയ്സ് അനുസരിച്ചാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേര് മസാല ദോശ പറഞ്ഞു, പിന്നെ കുറേ പേര് സാധാ നെയ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇഡ്ഡലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ പല പല ഐറ്റംസൊക്കെ ആയിരുന്നു. പിന്നെ പൂരി, അങ്ങനെ കുറേ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആസ് യൂഷ്വൽ മസാല ദോശ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫേവറേറ്റ് അത് തന്നെയായിരുന്നു.
കാണാം. ഫസീലാണ് എൻ്റെ അല്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടീസ് ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോണ വഴിക്ക് അവർ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു, അവർ ഉറങ്ങായിരുന്നെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്ക് അവരുടെ എനർജിയൊക്കെ വീണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ ഡാൻസ് കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ 3 ടീംസാണ്, ഇവർ മൂന്നാണ് കേട്ടോ, ഇവർ 3 പേരാണ് കൂട്ട്, ആമി, അഫ്രീം, സാനയും കൂടിയും. അപ്പോൾ ഇവർ മൂന്നുപേരും പിന്നെ ഭയങ്കര പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു.
കണ്ണോട് കണ്ടപ്പോൾ കണ്ടു കാണാതെ വയ്യുന്ന തോന്നലായി, കണ്ടെത്താൻ കണ്ടിട്ടും പോരാതായി, കണ്ടപ്പോൾ ആത്മാവിൻ കണ്ടു പുഞ്ചിരി വന്നു വന്നു. ഉള്ളിലൊളിച്ചൊരു മോഹമില്ല, കള്ളത്തരങ്ങളിനുള്ളിലുമാ കണ്ട നേരം കണ്ടതായി കണ്ടലുമുണ്ടനായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തരാം എത്തുമില്ലാതാരുമില്ലാണ് നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തരാം എത്തുമില്ലാതാരുമില്ലാണ് നീ.
അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ.
ആരും പറഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
മണിവൈരം മാണിക്യം മരതകവും മതിയഴകായി മതിമൊഴിയാളെ അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നുൽ ജമാൽ.
ഇനി ഫൈനലി നമ്മുടെ പാട്ട് കച്ചേരി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. wagamon ഇലായിരുന്നു കേട്ടോ നമ്മൾ ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടൂറിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.